ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ആദിത്യൻ. അപ്പം ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ചാൽ എങ്ങനെ വീട്ടിൽ തന്നെ നമുക്ക് ഗ്ലൂ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ ടോപ്പിക്. ഈ ഒരു സമയം നിങ്ങൾക്ക് ആർക്കും വെളിയിൽ പോകാൻ പറ്റാത്ത സമയമാണ്. ഇപ്പോൾ ഒരു കോ ഇപ്പോൾ കോവിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെയാണ്. ആ സമയത്ത് അപ്പം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇത്. വെറും സിമ്പിളാണ്. നിങ്ങൾക്ക് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ, വെറും സിമ്പിൾ. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിനു വേണ്ടി വെച്ചാൽ ഗ്ലൂ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമായത് ആദ്യം നമുക്ക് ഇച്ചിരി മൈദ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ഉപ്പാണ് വേണ്ടത്, സാധാ ഉപ്പാണ് നമുക്ക് വേണ്ടത്. പിന്നുള്ളത് പഞ്ചസാരയാണ്. ഇപ്പോൾ പഞ്ചസാര ഞാൻ ഇതിനകത്ത് ഇപ്പം വലുതായിട്ട് എന്നെ പൊടിച്ചിട്ടില്ല. വെച്ചാൽ ഇതിൽ ഒത്തിരി പഞ്ചസാര ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒത്തിരി പഞ്ചസാര പൊടിക്കാതിരുന്നത്. നിങ്ങളെ കൈ പൊടിച്ച പഞ്ചസാര ഉണ്ടെങ്കിൽ അത് മിക്സിയിലിട്ട് പൊടിക്കാൻ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനതിപ്പോൾ ഇടിച്ചിടിച്ചാണ് ചെറുതായിട്ട് പൊടിച്ചത്. അപ്പം വലിയ പഞ്ചസാര ഉപയോഗിക്കാതിരിക്കുക, പെട്ടെന്ന് അലിയാൻ പാടായിരിക്കും. ഞാനതുകൊണ്ട് അലിയാൻ വേണ്ടിയാണ് കുറച്ച് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇത് ഇതുപോലത്തെ ഒരു ഗ്ലാസ് വെള്ളം വേണം. അതിൻ്റെ തിക്നെസ് അനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചൊഴിച്ച് അതിനൊരു ലൂസും എന്ന് വെച്ചാൽ ഒരു മീഡിയം സൈസിലാക്കി കൊടുക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ നമ്മൾ ആദ്യമായിട്ട് മൈദ ഇടാൻ പോവുകയാണ്. അപ്പം മൈദയ്ക്ക് വേണ്ടി ഞാൻ ഈ സ്പൂണാണ്, അതിനെ അതിനെക്കാട്ടിയും ടേബിൾ സ്പൂണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം ആദ്യത്തെ ഒരു ഒരു സ്പൂൺ നമ്മൾ ഇടുകയാണ് ഇതിനകത്തോട്ട്. രണ്ട് ടേബിൾ സ്പൂണാണ് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് ഇതിന് ഇത് വെറും രണ്ട് ടീസ്പൂൺ മതി. ഇതിന് നമുക്ക് മാറ്റി വെച്ചിട്ട് ഉപ്പാണ് നമുക്കിനി വേണ്ടത്. ഉപ്പ് ഒരു ടീസ്പൂണാണ് നമുക്ക് വേണ്ടത്, ഒരു ടീസ്പൂൺ. നമ്മൾ ഒരു ടീസ്പൂൺ ഇട്ടു. ഇനി വേണ്ടത് നമുക്ക് പഞ്ചസാര പൊടിച്ചതാണ്. അപ്പം ഇത് നമ്മൾ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഇതൊന്ന് നമ്മൾ മൈദ മൈദ എടുത്ത ആ സ്പൂണാണ് ഉപയോഗിക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുവാണ് ആദ്യം. നിങ്ങളിപ്പോൾ ഇതിൻ്റെ അളവ് മൈദയുടെ ഉപ്പിൻ്റെ ഇതിൻ്റെയൊക്കെ സെയിം രീതിയിൽ തന്നെ നിങ്ങൾ എടുക്കണമെന്നില്ല. ഞാനിപ്പം എടുത്തത് ഇപ്പം രണ്ട് ടേബിൾ സ്പൂൺ മൈദയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഉപ്പുമാണ് എടുക്കുന്നത്. ആ സമയത്ത് തന്നെ നിങ്ങൾക്കിപ്പം വേണമെങ്കിൽ വേറെ രീതിയിലും എടുക്കാം. അപ്പം നിങ്ങൾ നാല് ടേബിൾ സ്പൂൺ മൈദ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ എടുക്കേണ്ടത് പഞ്ചസാര പഞ്ചസാര പൊടിച്ചത് രണ്ട് ടീസ്പൂണും ഉപ്പ് പൊടിച്ചത് രണ്ട് ടീസ്പൂണുമാണ് എടുക്കുന്നത്. അപ്പോൾ അളവിൻ്റെ കാര്യത്തിൽ നമുക്ക് നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന പോലെ തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. നമുക്ക് ഇനി അതോട് ഇനി ശകലം ഞാൻ മിക്സ് ചെയ്തു. ഇനി ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക് ആവശ്യത്തിന്. ഞാൻ ഇത്രയും വെള്ളമാണ് ആദ്യം എടുത്തത്. ഞാൻ നല്ലപോലെ മിക്സ് ചെയ്യുകയാണത്.
ശകലം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലപോലെ അലിയണം. നമ്മളൊരു മീഡിയം രീതിയിലാക്കി കൊടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. പിന്നെ ഇത് നല്ലപോലെ നമ്മളിങ്ങനെ ആക്കുന്നത് നല്ലപോലെ കുറുകാനാണ്. പക്ഷെ കുറു കുറുകുമ്പോൾ നമ്മൾ നല്ല കട്ടിയാവാനും പാടില്ല, നല്ല ലൂസാവാനും പാടില്ലാത്ത ഒരു രീതിയിലാണ് നമ്മളിത് ആക്കി കൊടുക്കേണ്ടത്. അപ്പം ഇതിന് ഇനിയും ഉണ്ട് കട്ട പോലെ, നമ്മൾ ഒരു കട്ടയില്ലാത്ത രീതിയിലാക്കി കൊടുക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ മൈ എന്ത് എൻ്റെ ഇത് ഇച്ചിരി ലൂസായി പോയി. അതുകൊണ്ട് നമുക്ക് ശകലവും കൂടെ മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ശകലം ഇച്ചിരിയും കൂടെ മൈദ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്യുകയാണ്. അപ്പം എൻ്റെ ഈ ഗ്ലൂ ഗ്ലൂയുടെ പണി ഏകദേശം കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. നല്ലപോലെ കുറുകിയിട്ടുണ്ട്. ഇപ്പം ചില ആൾക്കാർ ഇത് ചെയ്യുമ്പം നല്ലപോലെ കുറുകാതെ ലൂസ് ലൂസോ തിക്നെസ്സോ ഒക്കെ ആവുകയാണെങ്കിൽ നിങ്ങളത് രണ്ട് ദിവസം വെക്കുമ്പോഴത്തേക്ക് അത് നല്ല കുറുകി നല്ലപോലെ ആയി വരും. എൻ്റെ ഒരറിവ് ഞാൻ പറയുന്നത്, ഇത് നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം എൻ്റെ ഒരു അറിവ് ഞാൻ പറയുന്നത്, നിങ്ങളിത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഇതിന് നല്ലപോലെ ഒട്ടലും ഒക്കെ വരുന്നതായിരിക്കും മൈദയുടെ ഇതിൻ്റെയൊക്കെ. അത് ആ രണ്ട് ദിവസം കഴിയുമ്പോഴായിരിക്കും നല്ലപോലെ ആവുന്നത്. അപ്പം ഞാൻ എന്ത് ഇതിൻ്റെ പണി അപ്പം ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മളിതിന് ഈ ഒരു ഫെവിക്കോൾ ടിന്നിലോട്ട് ഒഴിക്കാൻ പോവുകയാണ്. ഞാനപ്പോൾ ഇത് ഇതിനകത്ത് ഫുള്ള് നിറച്ച് കഴിഞ്ഞു. അപ്പം ഇത് ഇതിനാണെങ്കിൽ ഒരു മൈദ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതിനൊരു ബാഡ് സ്മെല്ല് കാണും. അപ്പം ഈ സ്മെല്ല് മാ നിങ്ങൾക്ക് ഇഷ്ടം അല്ലാത്തവരാണെങ്കിൽ നമ്മളെ കയ്യിരിക്കുന്ന പഴയ ഒരു ഫെവിക്കോൾ ശകലം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം എന്താ ഫെവിക്കോളിൻ്റെ ഒരു മണവും നമുക്കിതിന് കിട്ടും. അപ്പോൾ ഒരു ഒറിജിനാലിറ്റി നമുക്ക് തോന്നും. വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരാം.
Bye bye.